വിഴിഞ്ഞം തുറമുഖം വന്നതിൽ പിന്നെ ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ Properties വാങ്ങിക്കൂട്ടുന്നവരുടെ എണ്ണം ഒത്തിരി ഒത്തിരി കൂടി വരുവാണ് കേട്ടോ. കാരണം ഇത് നല്ല പ്രൈം ലൊക്കേഷനിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പ്രൈം പ്രോപ്പർട്ടി എന്ന് പറയാൻ കാരണം ദേ ഈ ഞാൻ നിൽക്കുന്നത് വന്നിട്ട് വലിയ ബസ് റൂട്ടാണ്, അല്ലെങ്കിൽ ഒരു മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 37 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് പെരിങ്ങമലയാണ് കേട്ടോ. പെരിങ്ങമല എന്ന് പറയുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ, അതായത് തമ്പാനൂരിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ വഴി വരുമ്പോൾ പള്ളിച്ചൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി, അത് വന്നിട്ട് വിഴിഞ്ഞത്തേക്ക് പോകുന്ന റോഡാണ്. ആ റോഡിൽ വരുമ്പോഴത്തേക്കും നമുക്ക് പെരിങ്ങമല ജംഗ്ഷൻ എത്തും. അതായത് പള്ളിച്ചലിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ പെരിങ്ങമല ജംഗ്ഷൻ. പെരിങ്ങമല ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡാണ് ഇതായത്. ഇത് വന്നിട്ട് പെരിങ്ങമലയിൽ നിന്ന് കാക്കാമൂല പോകുന്ന റോഡാണ്. നമുക്ക് ആ റോഡ് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി കാണാം. ടോട്ടലായിട്ട് 37 സെൻറ്റ് സ്ഥലമാണ്. നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ആണ്. പക്ക കരഭൂമിയാണ്. അതാ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ടോ, ഈ രീതിയിൽ വീടുകളെല്ലാം ഉള്ള കരഭൂമിയാണ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വീടെന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കമേഴ്സ്യൽ പർപ്പസിനോ ഏത് രീതിയിൽ വേണമെങ്കിലും പ്രയോജനപ്പെടുത്താവുന്നൊരു വസ്തുവാണേ. പിന്നെ ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ്, ഞാൻ വിഴിഞ്ഞത്തിൻ്റെ കാര്യം നേരത്തെ പറയാൻ കാരണം, നമുക്കിവിടെ നിന്ന് പള്ളിച്ചൽ വിഴിഞ്ഞം റോഡിലേക്ക് നമുക്ക് ഈസിലി കയറാൻ പറ്റും. നമുക്കിവിടെ നിന്ന് വിഴിഞ്ഞത്തേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കോവളത്തേക്കും സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പിന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ അടുത്തായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ നമുക്ക് സിറ്റി വിട്ടിട്ട് ഇപ്പോൾ ഒത്തിരിയധികം വീടുകൾ, വില്ലാസും അതുപോലെ തന്നെ വീടുകളൊക്കെ വെച്ച് വിൽക്കുന്നതെല്ലാം ഈ ഒരു ലൊക്കേഷനിലാണ്. പെരിങ്ങമല, വെങ്ങാനൂർ ഈ ഒരു ലൊക്കേഷനിൽ ഇപ്പോൾ ഒത്തിരിയധികം കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. ഇതിൽ ഒരു സൈഡിൽ ഫുള്ള് മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ കാണുന്ന ഒരു സൈഡിൽ നമുക്ക് ഈ റോഡാണ് നമ്മുടെ ബോർഡറായിട്ട് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 9 ലക്ഷം രൂപയാണ്. അതായത് മൊത്തത്തിൽ എടുക്കണമെങ്കിലുള്ള വിലയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇതിൽ പ്ലോട്ടുകളായിട്ട് തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ വേരിയേഷൻ ഉണ്ടാവും. അതാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു സൈഡിൽ വഴി ഫോം ചെയ്ത് ആ രീതിയിലായിരിക്കും നമുക്ക് പ്ലോട്ടുകൾ തിരിക്കാൻ സാധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വഴി ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ ലോസ് വരും. സ്ഥലത്തിൽ ലോസ് വരുന്നതിൻ്റെ പ്രൈസ് മറ്റതിൽ കൂടി വരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ അതിൽ പ്രൈസ് വേരിയേഷൻ വരുന്നുണ്ടാവും. മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് 9 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിവിടുന്ന് തൊട്ടടുത്തായിട്ടുള്ള അമ്യൂണിറ്റീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സർക്കാർ ഹോസ്പിറ്റൽ ഇവിടെ നിന്ന് അടുത്താണ്. അത് ഇവിടെ നിന്ന് ഒരു 300-400 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂൾസ് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. സ്കൂൾസൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളയാണി കാർഷിക കോളേജ് നമുക്കിവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. പിന്നെ കാക്കാമൂല ഇപ്പോൾ ആ ഒരു പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാക്കാമൂല കയറി അതുവഴി ക്രോസ് ചെയ്ത് അങ്ങോട്ടേക്ക് തിരുവല്ലത്തേക്ക് പോകാൻ പറ്റത്തില്ല. ആ കാക്കാമൂല പാലത്തിൻ്റെ വർക്ക് ഏകദേശം നല്ല ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അത് സ്പീഡാവുന്നതിനനുസരിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ഈ ഒരു പാലം കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തിരുവല്ലത്തേക്ക് പോകാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലൊരു ലൊക്കേഷനാണ്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഞാൻ ഇത് പെരിങ്ങമല ജംഗ്ഷൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിലേക്ക് ഓവർലേ കാണിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എത്രത്തോളം നല്ലൊരു പ്രൈം ലൊക്കേഷനാണെന്നുള്ളത്. അത് main Road Frontage, ബസ്സൊക്കെ പോകുന്നത് നിങ്ങൾ വീഡിയോയിൽ തന്നെ എല്ലാം കണ്ടിട്ടുണ്ടാവും. ആ രീതിയിലുള്ള ഒരു ബസ് റൂട്ട് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.